വീല് കറക്റ്റ് നേരെയായിരിക്കും. അപ്പൊ അങ്ങനെ ഈ രണ്ട് രീതിയിൽ എന്ത് ചെയ്യാവും, നിങ്ങൾ വീല് നേരെയാക്കുക. അല്ല നിങ്ങൾ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഓടിച്ച് നിങ്ങളൊരു ഭാഗത്തേക്ക് കയറി കയറിയതിന് ശേഷം ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. അപ്പൊ നിങ്ങൾ വീല് നേരെയാക്കിയെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, ചിലപ്പോ ഇങ്ങോട്ട് തന്നെ പിടിച്ച് നേരെയാക്കാൻ നോക്കും. അപ്പൊ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഒരു വാഹനത്തിൽ ഇരുന്ന് എന്ത് ചെയ്യാം, പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാം. പിന്നെ ഇത് ഒരു വണ്ടി ഓടിച്ച് എക്സ്പെർട്ടായ ഒരാൾക്ക് ഇപ്പൊ ഇങ്ങനൊന്നും കാണിക്കണമെന്നേ ഇല്ല. കാരണം ഈ എക്സ്പെർട്ടായ ആൾക്കാരോ വണ്ടി ഓടിക്കുന്ന ആൾക്കാരോ ഞാനിപ്പോ ഈ ഒരു രീതിയിൽ കാണിച്ചു തരുമ്പോൾ അവർക്ക് പലതും തോന്നാം. നിർത്തി ഇട്ടിട്ടിരിക്കുകയാണോ ഇങ്ങനെ സ്റ്റിയറിംഗ് ഇട്ട് തിരിക്കുന്നത്, വീല് തേഞ്ഞു പോകത്തില്ലേ, അതേപോലെ തന്നെ ഇങ്ങനെ നിർത്തിയിട്ട് കാണിക്കേണ്ട കാര്യമുണ്ടോ, വണ്ടി ഒന്ന് അനക്കിയാൽ അറിയില്ലേ, അതേപോലെ തന്നെ പലതും തലയൊന്ന് വെളിയിലോട്ടിട്ട് നോക്കിയാൽ അറിയത്തില്ലേ, വീല് നേരെയാണോന്ന് അറിയത്തില്ല, ഇങ്ങനെയൊക്കെ അവർക്ക് തോന്നും. പക്ഷെ തുടക്കക്കാരനെ സംബന്ധിച്ചോളം നമുക്ക് വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് കൃത്യമായിട്ട് വീലിന്റെ പൊസിഷൻ അറിയാൻ മേലാത്തവർക്കാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു വീഡിയോ ഒക്കെ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ്. അതായത് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് എങ്ങനെ ടയറിന്റെ പൊസിഷൻ എങ്ങനെ കൃത്യമായിട്ട് മനസ്സിലാക്കാം. കൃത്യമായിട്ട് എല്ലാവർക്കും വളച്ചു കഴിഞ്ഞാൽ നേരെയാക്കാൻ ബുദ്ധിമുട്ട്. പലരും ഈ ഒരു ഭാഗം നേരെ താഴെ വരുമ്പോൾ നേരെയാണെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് അങ്ങനെയാണോ എന്ന് പലരും വന്നിട്ട് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചു, എങ്ങനെയാണ് കൃത്യമായിട്ട് വാഹനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് നമ്മളൊരു വാഹനം റിവേഴ്സ് എടുക്കുമ്പോഴും തിരിച്ചെടുക്കുമ്പോഴും കൃത്യമായിട്ട് നേരെയാണോ നിർത്തുന്ന സമയത്ത് എങ്ങനെ മനസ്സിലാക്കാൻ ഡ്രൈവിംഗ് സീറ്റ് ഇരുന്നുകൊണ്ട് എന്ന് പലരും വന്ന് ചോദിച്ചോണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾക്കും ഇതിനെപ്പറ്റി അറിയില്ല, അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, അത് യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മൾ പുതിയതായിട്ട് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ അതുവഴിയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. കാരണം പലരും പത്ത് വർഷം പതിനഞ്ച് വർഷം ലൈസൻസും കയ്യിലുണ്ട്, വാഹനം വീട്ടിലുമുണ്ട്, സ്വന്തം വണ്ടിയാണ്, ആരോടും ചോദിക്കേണ്ട, ആരോടും പറയണ്ട, ആരോടും സമയം ചോദിക്കേണ്ട, വാഹനത്തിൽ കയറിയിരുന്ന് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോലും അറിയാത്ത പലരുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. ആ ട്രിക്കും ടിപ്സും എന്താണ് വീഡിയോയിലൂടെ പറയാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും പല പല മിസ്റ്റേക്കുകളാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വാഹനം ഓടിക്കാൻ കഴിയാതെ വരുന്നത്. നിങ്ങൾ ഒന്നും രണ്ടും മൂന്നും പേരുടെ പ്രാക്ടീസിന് പോയിട്ടും നിങ്ങൾക്ക് കൃത്യമായിട്ട് വ്യക്തത കിട്ടാത്തതിന്റെ കാരണം നിങ്ങളുടെ മിസ്റ്റേക്കിനനുസരിച്ചല്ല നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഒരു രോഗത്തിന് ചികിത്സിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രോഗത്തിനല്ല ചികിത്സിക്കുന്നെങ്കിൽ നമ്മുടെ രോഗം മാറില്ല. അതേസമയത്ത് നമ്മുടെ രോഗത്തിന് തന്നെ ചികിത്സിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ പോയാലും എന്ത് ചെയ്യും, നമ്മുടെ രോഗം മാറും എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ മിസ്റ്റേക്കിനനുസരിച്ച് നിങ്ങൾ ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾ രണ്ട് മൂന്ന് തവണ പ്രാക്ടീസിന് പോയിട്ടും കുറെ പൈസ നിങ്ങൾ മുടക്കിയിട്ടും നിങ്ങൾക്കൊരു വാഹനത്തിൽ കയറി സ്റ്റാർട്ട് ചെയ്യാൻ പോലും പേടി ഉണ്ടാകാനുള്ള കാരണം ആ ട്രിക്കും ടിപ്സുമാണ്. അത് നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താണെന്ന് എൻ്റെ കൂടെ കയറി ഇരുന്നാൽ മാത്രമേ എനിക്ക് പറഞ്ഞു തരാൻ കഴിയത്തുള്ളൂ. കാരണം ആ ട്രിക്കും ടിപ്സ് ഞാൻ വീഡിയോയുടെ പറഞ്ഞ ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് അതല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ എന്നോട് കളിയാക്കും. കാരണം ഞാൻ അതുപോലെ ചെയ്തു കഴിഞ്ഞിട്ട് അത് മാറുന്നില്ല, ചെയ്യാൻ കഴിയുന്നില്ല, നിങ്ങളുടെ മിസ്റ്റേക്ക് അതല്ലായിരിക്കും. അതുകൊണ്ടാണ് ആ ട്രിക്കും ടിപ്സും ഞാൻ വീഡിയോയുടെ പറയാതെ. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടര പ്രാക്ടീസിന് പോയാലേ പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കുമെന്നും പറഞ്ഞു. ഇപ്പൊ നിങ്ങളുടെ ചുറ്റിന് തന്നെ നിങ്ങൾ നോക്കി അറിയാൻ പറ്റും, ഏഴ് എഴുപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാര് പോലും വാഹനം ഓടിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് എന്താ എഴുപത് എഴുപത്തഞ്ച് വയസ്സില്ലല്ലോ. നിങ്ങളുടെ വാഹനം നിങ്ങൾക്ക് നിങ്ങൾക്ക് ലൈസൻസും ഉണ്ട്, നിങ്ങളുടെ വീട്ടിൽ വാഹനമുണ്ടല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന്. കാരണം ഇത് പറയാനുള്ള കാരണം പലരും ഇപ്പോഴും വിളിച്ചു ചോദിക്കും, വീഡിയോ എന്തെങ്കിലും ഒന്ന് കണ്ടിട്ട് ചോദിക്കും, ഞങ്ങളുടെ നാട്ടിൽ വരുമോ, ഞങ്ങളുടെ സ്ഥലത്ത് വരുമോ, ഓ അത്രയും ദൂരമല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നിങ്ങളെ അതിനിടയിലുള്ള ഏത് ജില്ലയിലായിരുന്നാലും കേരളത്തിലാണോ നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നടത്തും. നിങ്ങൾക്ക് ലൈസൻസും ഉണ്ടായിരിക്കണം, നിങ്ങളുടെ സ്വന്തം വാഹനത്തിലാണ്, നിങ്ങൾക്ക് വാഹനം ഉണ്ടായിരിക്കണം. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അതായത് നമുക്കൊരു വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് എങ്ങനെയാണ് വീലിന്റെ പൊസിഷൻ എങ്ങനെ മനസ്സിലാക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു കാരണവശാലും ദാ ഈ ഒരു ഭാഗം, അതായത് നേരെ താഴെ വരുന്നു എന്ന് പറഞ്ഞ് നേരെ ആകണമെന്നില്ല. കാരണം ഈ ഒരു ഭാഗം മൂന്ന് പ്രാവശ്യം വരെ താഴെ വരും. ഞാനത് തെളിവ് സഹിതം നിങ്ങളെ കാണിച്ചു തരാം. പവർ സ്റ്റിയറിംഗ് വണ്ടിയൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ എന്താ സ്റ്റിയറിംഗ് കറങ്ങിയുള്ളൂ. ഇപ്പൊ നിങ്ങൾ നോക്കിക്കോണം, ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് ഫുള്ളി ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്തതിന് ശേഷം ഞാൻ ഒന്ന് തിരിച്ചു, കണ്ടോ, ഇത് നേരെ താഴെ വന്നു. നേരെ ആകണമെന്നുണ്ടോ നോക്കിക്കേ, നിങ്ങൾ ആ വീലിലോട്ട് നോക്കിക്കേ, കണ്ടോ, നേരെ ആകണമെന്നില്ല. ഞാൻ ഇങ്ങോട്ട് നോക്കിക്കേ, വീണ്ടും ഞാൻ ഒന്നുകൂടെയും തിരിച്ചു, നേരെ ആകണമെന്നില്ല, വീണ്ടും ഒന്നുകൂടെയും തിരിച്ചു. മൂന്ന് പ്രാവശ്യം വരെ ഇത് ഞാൻ തിരിച്ചു. അതപ്പോ നമ്മൾ തിരിച്ചത് നേരെ ആകണമെന്നില്ല. അപ്പൊ നിങ്ങൾ നോക്കുമ്പോ ഇത് നേരെ താഴെയാണല്ലോ, വീലത് നേരെ ആകണമെന്നില്ല. ചിലപ്പോ നിങ്ങള് ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്ന് ചിലപ്പോ നിങ്ങൾ നേരെ കാണുമ്പോൾ ചിലപ്പോ ഇത്രയും മാത്രമേ തിരിച്ചിട്ടുണ്ടാവും. ഇത് പക്ഷെ നേരെ ആയിരിക്കും. അങ്ങോട്ട് നോക്കി കണ്ട, അത് നേരെ ആകണമെന്നില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് കൃത്യമായിട്ട് നേരെ ആക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നിങ്ങൾ ഫുള്ളി ലോക്ക് ചെയ്യുക. രണ്ട് കാരണത്താൽ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാം. അപ്പൊ നിങ്ങളിപ്പോ എവിടെയെങ്കിലും ഒന്ന് ഓടിച്ചു കണ്ട് ഇങ്ങനൊക്കെ കൊണ്ടുപോയി വീലൊക്കെ വണ്ടി കറക്റ്റായിട്ട് കൊണ്ടിട്ടു. അപ്പൊ നിങ്ങൾ നോക്കുമ്പോ എന്താ, ഇത് ചിലപ്പോ ഒടിച്ചത് കൊണ്ടാണ് നമുക്കൊരു ഭാഗത്തേക്ക് ഒരു വണ്ടിയെ ആക്കാൻ കഴിഞ്ഞത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും, ഇത് ഇത്രയൊന്ന് മാത്രമേ ആക്കത്തുള്ളൂ.
അപ്പൊ നിങ്ങൾ ഓർക്കും നേരെ താഴെ വന്നല്ലോ, വീല് നേരെ ആയെന്ന് ഓർക്കും. വീല് നേരെ ആയോ? ഇല്ല. അപ്പൊ നമുക്ക് വീല് നേരെയാണോ എന്ന് എങ്ങനെ അറിയണം എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഫുള്ള് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഈ ഒരു കൈ കണ്ടില്ലേ, ഇതേപോലെ നിവർത്തി പിടിക്കുക. ഇങ്ങോട്ട് മാറുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ബാലൻസ് എവിടെയാണ്, നിങ്ങൾക്ക് സ്റ്റിയറിംഗിൽ എവിടെയാണോ ബാലൻസ് എവിടെയാണോ അവിടെ നിങ്ങളുടെ കൈ വെക്കുക. എന്നിട്ട് നിങ്ങൾ ഇവിടുന്ന് നിങ്ങൾ തിരിച്ചിവിടെ വരുന്നിടം വരെ ഇത് കണ്ടില്ലേ, ഒന്ന് നിങ്ങൾ കൈ കടന്ന് കിടന്ന് നിരങ്ങരുത്. കാരണം നമ്മൾ തുടക്കമൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും, ഇങ്ങനെ കിടന്ന് നിരങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ അളവ് നോക്കാൻ പാടില്ല. നിങ്ങളുടെ സ്റ്റിയറിംഗിൽ കിടന്ന് കൈ നിരങ്ങരുത്. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്നര. കണ്ടോ, ഓരോ വണ്ടിക്കും ഓരോ അളവുകളാണ്. അതായത് മൂന്നുള്ളതുണ്ടാകും, മൂന്നര ഉള്ളതുണ്ടാകും, നാലുള്ളതും ഉണ്ടാകും. ഇപ്പോഴത്തെ കിയ മോഡൽ വണ്ടിയൊക്കെ വരുമ്പോൾ രണ്ടരയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ പല പല അളവുകളാണ്. അപ്പം നമ്മൾ രണ്ട് തിരി നേരെയാണെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ വണ്ടിയുടെ മൂന്നരയാണ്, അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ വരുമ്പോഴത്തേന് മൂന്നരയാണ് അളവ്. അപ്പൊ ഞാൻ രണ്ട് തിരിച്ചാൽ എന്താ സംഭവിക്കുക, ഏതേലും ഒരു ഭാഗത്തോട്ടായിരിക്കും പോവുക. ഞാൻ ഇങ്ങേ അറ്റത്തു നിന്ന് വന്നാൽ ഇങ്ങോട്ടായിരിക്കും വണ്ടി പോവുക, ഇങ്ങേ അറ്റത്തു നിന്ന് വന്നാലോ ഇങ്ങോട്ടായിരിക്കും പോവുക. ഒരിക്കലും നേരെയാണോന്നില്ല. അപ്പം നമ്മുടെ വാഹനത്തിന്റെ വീല് കറക്റ്റ് സ്ട്രെയിറ്റ് ആണോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ലോക്ക് ചെയ്യുക. ഇപ്പൊ നമ്മുടെ വണ്ടിയുടെ അളവ് എത്ര? മൂന്നര. ഈ മൂന്നരയുടെ പകുതി എന്ന് പറയുമ്പോൾ എത്ര വരും? ഒന്നേ മുക്കാലാണ് പകുതി വരിക. അപ്പൊ ഞാൻ ഈ ഈ ലോക്ക് ചെയ്തു. നിങ്ങൾ എന്റെ കൈയും അവിടെ ഈ വീലും നോക്കിയാൽ മതി, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എന്റെ ആദ്യം ഞാൻ ഇവിടെ തന്നെ കറക്റ്റ് ആക്കി വെച്ച് കാണിച്ചു തരാം. അപ്പൊ ഒന്നേ മുക്കാലെന്ന് പറയുമ്പോൾ എവിടെ വരണം? ഈ ഒന്ന് തിരിയണം, വീണ്ടും ഈ ഒരു ഭാഗത്തേക്ക് ഇവിടെ വരെ വന്നാൽ രണ്ടാകും, വീണ്ടും ഇവിടെ വന്നാൽ ഒന്നേകാല്, ഒന്നര, ഒന്നേ മുക്കാൽ. നമുക്ക് ഈ ഒരു ഭാഗത്ത് വന്നാൽ എന്താത്തുള്ളൂ, കറക്റ്റ് ആയിട്ട് വീല് നേരെയാവുള്ളൂ. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ആദ്യമേ നമ്മൾ ഒന്നാക്കി തിരിക്കുക. ഒന്ന് മുക്കാലെന്ന് പറയുമ്പോൾ ഇവിടെ വരണം, ദാ ഇവിടെ വരണം. കണ്ട, ഞാൻ വീണ്ടും മുക്കാല് തിരിച്ചു. കണ്ടോ, വീലെന്തായി? കറക്റ്റ് നമുക്ക് സ്ട്രെയിറ്റ് ആണ്. നിങ്ങൾ ഈ ഒരു ഭാഗം നോക്കി, വീലും ഈ ഒരു ഭാഗം നോക്കി, ഇത് നേരെയാണോന്നില്ല. അങ്ങനെ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, നേരെയാക്കാൻ. പിന്നെ രണ്ടാമത് നമുക്ക് രണ്ട് പൊസിഷനിൽ നോക്കാം. വീണ്ടും നമ്മൾ ഇതെങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതേലും ഒരു ഭാഗത്തേക്ക് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് രണ്ടാമത്തെ പ്രാവശ്യം താഴെ വന്നാലും നമുക്ക് നേരെയാണെന്ന് വേണേ പറയാം. അതായത് ലോക്കായി ഒന്നാമത്തെ പ്രാവശ്യമല്ല, രണ്ടാമത്തെ പ്രാവശ്യം വന്നാലും നേരെയാവും. ഇപ്പൊ ഇത് വന്നു കഴിഞ്ഞാൽ വീല് കറക്റ്റ് നേരെയായിരിക്കും. അപ്പൊ അങ്ങനെ ഈ രണ്ട് രീതിയിൽ എന്ത് ചെയ്യാവും, നിങ്ങൾ വീല് നേരെയാക്കാം. അല്ല നിങ്ങൾ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഓടിച്ച് നിങ്ങളൊരു ഭാഗത്തേക്ക് കയറി കയറിയതിന് ശേഷം ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. അപ്പൊ നിങ്ങൾ വീല് നേരെയാക്കിയെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, ചിലപ്പോ ഇങ്ങോട്ട് തന്നെ പിടിച്ച് നേരെയാക്കാൻ നോക്കും. അതുപോലെ തന്നെ ചിലർ എന്ത് ചെയ്യും, സ്വല്പം ഇങ്ങോട്ട് പിടിച്ചിട്ട് ഒരു പ്രാവശ്യം മാത്രം തിരിച്ചാലും നേരെയാകാൻ നോക്കും. അപ്പൊ അങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യത്തില്ല, വീല് നേരെയാകണമെന്നില്ല. അപ്പൊ ഈ ഒരു രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഒരു വാഹനത്തിൽ ഇരുന്ന് എന്ത് ചെയ്യാം, പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാം. പിന്നെ ഇത് ഒരു വണ്ടി ഓടിച്ച എക്സ്പെർട്ടായ ഒരാൾക്ക് ഇതിപ്പോ ഇങ്ങനൊന്നും കാണിക്കണമെന്നേ ഇല്ല. കാരണം ഈ എക്സ്പേർട്ടായ ആൾക്കാരോ വണ്ടി ഓടിക്കുന്ന ആൾക്കാരോ ഞാനിപ്പോ ഈ ഒരു രീതിയിൽ കാണിച്ചു തരുമ്പോൾ അവർക്ക് പലതും തോന്നാം. നിർത്തി ഇട്ടിട്ടിരിക്കുകയാണോ ഇങ്ങനെ സ്റ്റിയറിംഗ് ഇട്ട് തിരിക്കുന്നത്, വീല് തേഞ്ഞ് പോത്തില്ലേ, അതേപോലെ തന്നെ ഇങ്ങനെ നിർത്തിയിട്ട് കാണിക്കേണ്ട കാര്യമുണ്ടോ, വണ്ടി ഒന്ന് അനക്കിയാൽ അറിയില്ലേ, അതേപോലെ തന്നെ പലതും തലയൊന്ന് വെളിയിലോട്ടിട്ട് നോക്കിയാൽ അറിയത്തില്ലേ, വീല് നേരെയാണോന്ന് അറിയത്തില്ല, ഇങ്ങനെയൊക്കെ അവർക്ക് തോന്നും. പക്ഷെ തുടക്കക്കാരനെ സംബന്ധിച്ചോളം നമുക്ക് വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് കൃത്യമായിട്ട് വീലിന്റെ പൊസിഷൻ അറിയാൻ മേലാത്തവർക്കാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്യുന്നത്. കാരണം അറിയാവുന്നവർക്ക് വണ്ടി മുന്നോട്ട് അനങ്ങുമ്പോൾ എങ്ങോട്ടേലും ഒരു ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ മനസ്സിലാകും അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുകയാണ്. അല്ല നമ്മൾ സ്റ്റിയറിംഗ് നോക്കിക്കൊണ്ട് നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വീല് നേരെ ആക്കിക്കൊണ്ട് ഒരു എക്സ്പേർട്ട് ഒരാൾക്ക് വണ്ടി ഓടിക്കാൻ കഴിയും. വണ്ടി ഓടിച്ചു വരുന്തോറും നമുക്ക് സ്റ്റിയറിംഗ് ഉള്ള നോട്ടം മാറി വരും. അപ്പൊ നമുക്ക് ഇതിന്റെ അളവോ കാര്യങ്ങളൊന്നും വേണ്ടി വരത്തില്ല. ഈ അറിയാൻ മേലാത്തവർക്കാണ് എന്ത് ഇതിന്റെ അളവുകളൊക്കെ അറിയാനും കൃത്യമായിട്ട് നേരെയാണോ എന്ന് അറിയാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നത്. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞത് ചെയ്ത് കാണിച്ചതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി വ്യക്തമായി. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട് അല്ല ഇന്ന ഒരു വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് ചോദിച്ചാൽ ഞാൻ അത് ചെയ്യുന്ന ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എന്തോരം യൂസ്ഫുൾ ആയെന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.